ഇതാണ് ബ്രസീലിയൻ തിപ്പലി. ഇതെന്തിനാണ് ഉപയോഗിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ പ്രധാനമായിട്ടും കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കണത്. കാരണം കുരുമുളക് ചെടികൾക്കൊക്കെ ഭയങ്കര അഴുകൽ രോഗങ്ങളും ഫംഗസ് രോഗങ്ങളൊക്കെ കൂടുതലാണ്. അപ്പൊ നമ്മ ഈ ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. പിന്നെ ഏത് വെള്ളക്കെട്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഏത് ചതുപ്പ് നിലങ്ങളിലും താഴ്ന്നിറങ്ങിയിട്ട് ഇതിന്റെ വേരുകൾ വെള്ളം വലിച്ചെടുക്കാനും ചെടികളെ സംരക്ഷിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമ്മ ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് വെച്ചാൽ കണ്ട ഇതിന്റെ ഈ തണ്ടുകൾ, ഇതിന്റെ തണ്ടുകൾ സാധാരണ തിപ്പല്ലിനേക്കാളും ഭയങ്കര ബലം കൂടുതലാണ്. അപ്പൊ നമ്മ ഇതേപോലത്തെ തണ്ടുകൾ മുറിച്ചെടുത്തിട്ട് നമ്മ വേര് പിടിപ്പിക്കുക. വേര് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഇരുപത് ദിവസം കൊണ്ട് തന്നെ വേര് പിടിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മ കുരുമുളകിന്റെ ഇതെടുക്കുക. എന്നിട്ട് നമ്മ ഇത് ഇവിടെ വച്ചിട്ട് നമ്മ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കണേണ്. അപ്പൊ ഇതേപോലെയാണ് കണ്ട, ഇന്ന് ഭയങ്കര ബലമാണല്ല. അപ്പം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ കുരുമുളക് ചെടികൾ നമുക്ക് ഈ ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ എളുപ്പത്തിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ് ഈ ചെടി. നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും വീട്ടിൽ ബ്രസീലിയൻ തിപ്പലിയൊക്കെ വെച്ച് പിടിപ്പിക്കണം.